കൊമ്പൻ സ്രാവ്.
ഹായ്, അസ്സലാമു അലൈക്കും. കാണുന്നുണ്ടോ? നമ്മളിങ്ങനെ എന്താ പറയുക, ചൂണ്ടലിട്ട് റെഡിയായി നിൽക്കുകയാണ്. എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ കൂടെ ഉള്ളവരത് അപ്പുറത്തുണ്ട്. എല്ലാവരും മൂന്ന് പേരുണ്ട്. ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഇട്ടൊക്കെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നറിയില്ല. അപ്പോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്താണ് സ്ഥിതി നോക്കാം നമുക്ക്. എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നമുക്ക് വീഡിയോയിൽ കാണാം. ഇടുന്നതിന് മുന്നെയാണ് ഈ ഇൻട്രോ ഒക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. കണ്ടോ, നേരം വെളുത്ത് വരുന്നുള്ളൂ. രാവിലെ അഞ്ചര മണിയാണ് ഇപ്പോൾ സമയം. ഇവിടെ തണുപ്പൊക്കെ കുറവുള്ളതുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കാണാം, നമുക്ക് നോക്കാം എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന്. അങ്ങനെ നമ്മളിങ്ങനെ ചൂണ്ടൊക്കെ ഇട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. രണ്ടുപേരും അവിടെ ഉണ്ട്, ഞാനിതാ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. പ്രഭാത കിരണങ്ങൾ പൊൻപുലരി പോലെ ഉയർത്തിക്കൊണ്ട് സൂര്യൻ ചേട്ടൻ അങ്ങനെ പൊന്തി പൊന്തി കടലിൽ നിന്നും മന്ദം മന്ദം ഉണർന്ന് വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ നല്ല അടിപൊളി കാഴ്ചകൾ. സൂര്യൻ ചേട്ടൻ ഇങ്ങനെ വരുന്നുണ്ട്. വെള്ളം ഹൈ ടൈഡ് സമയം ആകുന്നേ ഉള്ളൂ. വെള്ളം കയറാനാകുന്നുള്ളൂ. വെള്ളം ദാ ഇവിടം വരെ കയറും. ഈ നിൽക്കുന്ന കല്ല് ഇവിടം വരെ വെള്ളം കയറും. ആ നല്ല വെള്ളം കയറുന്ന സമയത്ത് ഇവിടെയൊക്കെ മീൻ അടിക്കുകയുള്ളൂ. ഞങ്ങൾ ജസ്റ്റ് രാവിലെ ഇങ്ങനെ വന്നതാണ്. നല്ല അടിപൊളി കാഴ്ചയും കൂടിയാണ്. അതാ അവിടെ ഒരു കപ്പൽ നങ്കൂരമിട്ടിട്ടുണ്ട്. സൂര്യൻ ചേട്ടൻ ഇവിടെയുണ്ട്. നമ്മളെ ചൂണ്ടലിതാ ഇവിടെ ഇങ്ങനെയാണല്ലോ. നമ്മളെ മെഷീൻ ഷിമാനോ എഫ് എക്സിൻ്റെ മെഷീനാണ്. നാലായിരത്തിൻ്റെ ബ്രൈഡും നല്ല കുഴപ്പമില്ലാത്ത ബ്രൈഡാണ്. സ്റ്റിക്ക് ഇതാ ഇതാണ് മൂന്നര മീറ്ററിൻ്റെ സൺഫിഷിൻ്റെ ഇതാ ഇതാണ് നമ്മളെ ചൂണ്ട. ചൂണ്ടമ്മൽ എന്തോ കൊത്തുന്ന മാതിരി ഫീലൊക്കെ ആകുന്നുണ്ടല്ലോ. നമ്മളെ ചൂണ്ട മെല്ലെ ഇളക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഈ പൊൻപുലരി ആസ്വദിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോവാം വീണ്ടും. ഇതെന്താ ഇങ്ങനെ തന്നെ പോകുന്നു? ഓക്കെ,
കാറ്റുണ്ട്, അതുകൊണ്ടാ.
മീനുണ്ട്.
ആ പോയി
അത് അതെന്തോ സ്കിഡെന്തോ ആക്കിയല്ലോ.
സ്ക്വിഡാ,
പോയി പോയി അവിടെ ഇത്തിരി പൊന്തി.
പോയടാ.
ആ സ്ക്വിഡാന്ന്.
ഏതോ ചണ്ടി വലിച്ചു പുള്ളി.
വന്നപ്പോഴേ ഞാൻ
ട്രോള് ട്രോള് ചണ്ടി വലിച്ചു കിട്ടി.
ചണ്ടി വലിച്ചു കെട്ടിയിട്ട് മീനാന്ന്. സ്ക്വിഡാണ്.
പതുക്കെ വലിക്കുക. അല്ല, മീനാണ് മീനാണ്. സ്രാവ്, കൊമ്പൻ സ്രാവ്.
ഇത് എനിക്കും കിട്ടും അല്ലേ മുതല്. ആദ്യമായിട്ടൊരു മീൻ പിടിച്ച വീഡിയോ കിട്ടി. എന്റെ വലിയ പൊളിയല്ലേ പൊളിയൻ. വേണ്ട, പിടിക്കണ്ട.
അമ്മയെ പാടിനെ കൊടുത്തിരുന്നല്ലേ
നമ്മളോടാ കളി.
പതുക്കെ റിമൂവ് ചെയ്തോ.
പിടിക്കണ പിടിയോക്ക. എന്റെ അമ്മ, എന്റെ റീല് മൊത്തം ചുറ്റടാ.
കിട്ടും. ആ അമ്മാരി പിടുത്തം പിടിക്കുന്നത്.
ഇതൊക്കെ അമ്മാര് പിടിയടോ.
അത് പിടിക്കും.
പക്ഷെ ഞാൻ വെച്ച് വേറെ എന്തെങ്കിലും.
അടിക്കണോക്ക അടിക്കണോക്ക പാലുണ്ട്. ഇതൊരു പവറ് നിക്കുന്നില്ലടാ.
ഭയങ്കര ആ ചാവൂല്ലേ അത് കാണാം.
നമ്മൾ സ്ഥലം മാറി വന്നതാണ്. അവിടെ വെള്ളം കുറഞ്ഞപ്പം അപ്പോൾ ഇവിടെ നമ്മളെ ഫ്രണ്ട്സുകൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഇവിടെയാണ് ഇനി മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലം. കണ്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. അയ്യോ,
വലിച്ചിട്ടുണ്ട്.
പൊട്ടിച്ചോ?
ഇതിൻ്റെ ഉള്ളിലേക്ക് കാറ്റെടുക്കില്ലല്ലേ?
എന്നാലും ഇത് പെട്ടെന്ന് മറിഞ്ഞ് കുലുക്കി മറിയായിരുന്നു.
കാറ്റിനോ? ആ, ഇത് കുലുങ്ങുന്നുണ്ടല്ലേ സംഭവം.
ആ, ഇത് ഇതാന്നേ ഈ
ആ, ഇത് മറ്റേ സംഭവം അല്ലേ? ഇതും ഒരു പിടുത്തമില്ലല്ലേ?
ആ പിടുത്തൊന്നുമില്ല. ഇത് ചുമ്മാ വെള്ളത്തിൽ ഫ്ലോട്ടിങ് കിടക്കുക. ഈ തൂൺ മാത്രമേ ഉള്ളൂ വെള്ളത്തിൽ.
ആ, ഇത് വെള്ളത്തിൽ ഫ്ലോട്ടിങ് അല്ലേ?
ഇവിടെ ഇട്, ഇവിടെ ഇട്, ഇവിടെ അവിടെ ഇടണ്ട.
നമ്മൾ ആശാൻ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഏ, പൊക്ക് പൊക്ക് പൊക്ക്. സൈസാലേ. പിന്നെ ഇന്ന് കാര്യമായ വീട് മീനൊന്നും കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഡ്രൈവ് മൂഡിലേക്ക് പോയി ഫിഷിങ് നിർത്തി. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.